ഗൂഗിൾ അമേരിക്കയ്ക്കൊപ്പമോ അതോ ഇന്ത്യക്കൊപ്പമോ? ഭാരതീയന് അഭിമാനമായി സുന്ദർ പിച്ചൈ. ഗൂഗിൾ ഒരു അമേരിക്കൻ കമ്പനിയാണോ അതോ ഇന്ത്യൻ കമ്പനിയാണോ? ട്രംപ് സുന്ദർ പിച്ചൈയെ വിരട്ടി നോക്കി. എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കരുത്. എനിക്ക് വിദ്യാഭ്യാസവും അറിവും നൽകിയത് ഇന്ത്യയാണ്. ഞാൻ അമേരിക്കയെ മാത്രമല്ല സേവിക്കുന്നത്, ഞാൻ മാനവികതയാണ് സേവിക്കുന്നത്. സുന്ദർ പിച്ചൈയുടെ ശക്തമായ മറുപടി. ലോക സാമ്പത്തിക ഫോറത്തിൽ U S President Donald Trump ആഗോള വേദിയിൽ ഇന്ത്യയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചപ്പോൾ സുന്ദർ പിച്ചൈയുടെ ശാന്തവും എന്നാൽ ഉറച്ചതുമായ പ്രതികരണം അന്താരാഷ്ട്ര തലത്തിൽ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ചു. അത് വെറും വാക്കുകളുടെ ഏറ്റുമുട്ടലല്ല, മറിച്ച് അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും ഇച്ഛാശക്തിയുടെയും നേതൃപാടവത്തിന്റെയും പ്രതിഫലനമായിരുന്നു. സമ്മേളനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈയുമായിരുന്നു. ഉടൻ ട്രംപ് ചോദിച്ചു, സാങ്കേതിക വിദ്യയെയും ജനാധിപത്യത്തെയും കുറിച്ച് ഇന്ത്യ ധാരാളം സംസാരിക്കുന്നു. എന്നാൽ അമേരിക്കൻ കമ്പനികളും അമേരിക്കൻ സ്ഥാപനങ്ങളും ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ഈ പുരോഗതി കൈവരിക്കാൻ കഴിയുമായിരുന്നോ? ഇന്ത്യയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ച ട്രംപിന്റെ വാക്കുകൾ സുന്ദർ പിച്ചൈയോട് പ്രതികരിക്കാൻ ആംഗ്യം കാണിക്കാൻ ജയശങ്കറിനെ പ്രേരിപ്പിച്ചു. പിച്ചൈ സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ വിനയമുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് തൂക്കവും ബോധ്യവും ഉണ്ടായിരുന്നു. സർ, ഞാൻ ഇന്ത്യയിലാണ് ജനിച്ചത്. എന്റെ രാജ്യം എനിക്ക് വിദ്യാഭ്യാസം നൽകി, മൂല്യങ്ങൾ പഠിപ്പിച്ചു. അറിവിനും സാങ്കേതിക വിദ്യയ്ക്കും പാസ്പോർട്ടില്ല. ഇന്ത്യൻ അധ്യാപകരുടെയും എഞ്ചിനീയർമാരുടെയും കുടുംബങ്ങളുടെയും ത്യാഗങ്ങളാണ് എന്റെ യാത്രയ്ക്ക് അടിത്തറ പാകിയത്. സുന്ദറിന്റെ നേരായ ഉത്തരം ട്രംപിനെ നിശബ്ദനാക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ ജയ്ശങ്കർ കൂട്ടിച്ചേർത്തു, പങ്കാളിത്തങ്ങൾ ബലഹീനതകളല്ല, അവ ശക്തികളാണ്. വിറപ്പിക്കുന്ന ഈ വാക്കുകൾ ഇന്ത്യയുടെ അന്തസ് ഉയർത്തിപ്പിടിച്ചു. ഹാൾ മുഴുവനും കരഘോഷത്താൽ പ്രതിധ്വനിച്ചു. രണ്ടാം ദിവസം ട്രംപ് വീണ്ടും തന്റെ അധികാരം ഉപയോഗിച്ച് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. ഇന്ത്യ അമേരിക്കൻ നിയമങ്ങൾ ലംഘിച്ചാൽ വ്യാപാര നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരും. ഇനി വ്യക്തമായി പറയൂ സുന്ദർ, ഗൂഗിൾ അമേരിക്കയ്ക്കൊപ്പമാണോ അതോ ഇന്ത്യക്കൊപ്പമാണോ? പിച്ചൈ ഒരു നിമിഷം മൗനം പാലിച്ചു. തുടർന്ന് മറുപടി പറഞ്ഞു, ഞാൻ എപ്പോഴും ആദ്യം മനുഷ്യത്വത്തെ സേവിക്കും. അമേരിക്ക എനിക്ക് അവസരങ്ങൾ നൽകി, ഇന്ത്യ എനിക്ക് വേരുകൾ നൽകി. ഒന്നിനെ ബഹുമാനിക്കാൻ ഞാൻ മറ്റൊന്നിനെ തിരസ്കരിക്കേണ്ടതില്ല. ഞാൻ നവീകരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ രണ്ട് രാഷ്ട്രങ്ങളെയും സേവിക്കുന്നു. ഞാൻ എല്ലാവരെയും സേവിക്കുന്നു. രാഷ്ട്രങ്ങൾ വിഭജിക്കപ്പെട്ട ഒരു ലോകത്ത് മനുഷ്യത്വത്തിന്റെ പ്രാധാന്യത്തെ അദ്ദേഹത്തിന്റെ വാക്കുകൾ എടുത്തു കാണിച്ചു. വീണ്ടും ഓഡിറ്റോറിയം കരഘോഷത്താൽ മുഴങ്ങി. ഉച്ചകോടിയുടെ അവസാന ദിവസം ട്രംപ് തന്റെ രോഷം തുറന്നു പ്രകടിപ്പിച്ചു. ഇന്ത്യ ഇന്ന് രാത്രിയോടെ യു എസിന് മുന്നിൽ വിപണി പൂർണ്ണമായും തുറക്കണം, അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരും. സുന്ദർ പിച്ചൈ, ഇപ്പോൾ എനിക്ക് ഉത്തരം നൽകൂ.
ഗൂഗിൾ അമേരിക്കയ്ക്കൊപ്പമോ ഇന്ത്യക്കൊപ്പമോ? സുന്ദർ പിച്ചൈ ശാന്തമായി എഴുന്നേറ്റ് ഉറച്ചു പറഞ്ഞു, ഒരു രാഷ്ട്രമോ വ്യക്തിയോ എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചാൽ ഞാൻ ഭയന്ന് വഴങ്ങില്ല. ഭീഷണിക്ക് ഞാൻ ഒരിക്കലും വഴങ്ങില്ല. ബഹുമാനിക്കാൻ മാത്രമേ ഞാൻ വഴങ്ങൂ. ഒരിക്കലും നിർബന്ധിക്കരുത്. അത് ഏത് രാജ്യമായാലും കീഴടങ്ങൽ ആവശ്യപ്പെട്ടാൽ ഞാൻ ഒരിക്കലും കീഴടങ്ങില്ല. ട്രംപിനെതിരായ പിച്ചൈയുടെ ധീരമായ നിലപാടിനെ സന്നിഹിതരായ നേതാക്കൾ എഴുന്നേറ്റ് നിന്ന് പ്രശംസിച്ചു. ഈ ഉച്ചകോടി വെറുമൊരു ബിസിനസ് ചർച്ച എന്നതിലുപരിയായി മാറി. മാനവികതയ്ക്കും നേതൃത്വത്തിനും തത്വങ്ങൾക്കും ഇതൊരു വഴിത്തിരിവായി മാറി. സുന്ദർ പിച്ചൈയുടെ വാക്കുകൾ ദശലക്ഷക്കണക്കിന് യുവാക്കളിൽ പ്രതീക്ഷയും അഭിമാനവും ഉണർത്തി. അധികാരത്തിന് മുന്നിൽ കുനിയാൻ വിസമ്മതിച്ചുകൊണ്ട് വിനയം, ബഹുമാനം, സത്യം എന്നിവ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു രാഷ്ട്രത്തിന്റെ ബഹുമാനം സംരക്ഷിച്ചു. ഈ സംഭവം ലോക ചരിത്രത്തിൽ നിലപാടുകൾ അധികാരത്തേക്കാൾ ശക്തമാണെന്ന് ശക്തമായി സ്ഥിരീകരിച്ചു.